പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ തന്നെ ആമേൻ. ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങയുടെ ശക്തിയും കൃപയും അംഗീകരിച്ചുകൊണ്ട് നന്ദിയും ആദരവും നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ ഇന്ന് അങ്ങയുടെ സന്നിധിയിൽ വരുന്നു. അങ്ങയുടെ പുത്രനായ യേശു ക്രിസ്തു പറഞ്ഞ വാക്കുകൾ ഞങ്ങൾ ഓർക്കുന്നു. വഞ്ചിയുടെ വലത്ത് ഭാഗത്തേക്ക് നിങ്ങൾ വലയെറിയുക, അപ്പോൾ നിങ്ങൾക്ക് കിട്ടും. ഈ വിശ്വാസ പ്രവൃത്തി അത്ഭുതകരമായ മത്സ്യങ്ങളുടെ സമൃദ്ധിയെക്കുറിച്ചാണ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഈ പ്രാർത്ഥനയുടെ നിമിഷത്തിൽ അങ്ങയുടെ ദൈവിക മാർഗനിർദ്ദേശവും അനുഗ്രഹവും ഞങ്ങൾ താഴ്മയോടെ യാചിക്കുന്നു. ശിഷ്യന്മാർ വലവീശുകയും നിറഞ്ഞൊഴുകുന്ന സമൃദ്ധി സമ്മാനമായി ലഭിക്കുകയും ചെയ്തപോലെ ഞങ്ങളുടെ ശ്രമങ്ങളിലും ചുറ്റുമുള്ളവരുടെ ശ്രമങ്ങളിലും ഞങ്ങൾ അങ്ങയുടെ മാർഗനിർദ്ദേശവും അങ്ങയുടെ കരുതലും ഇടപെടലും തേടുന്നു. ഫലം അനിശ്ചിതത്തിലാണെന്ന് തോന്നുമെങ്കിലും ശരിയായ പ്രവർത്തനഗതി വിവേചിച്ചറിയാനുള്ള ജ്ഞാനം, അത് പിന്തുടരാനുള്ള ധൈര്യം ഞങ്ങൾക്ക് നൽകണമേ. കർത്താവേ, ഞങ്ങൾ അങ്ങയുടെ മാർഗനിർദ്ദേശത്താൽ ഏത് പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യാൻ കഴിയുമെന്ന് അറിഞ്ഞുകൊണ്ട് വെല്ലുവിളികളെ അഭിമുഖീകരിക്കാനുള്ള ശക്തിക്കായി ഞങ്ങൾ യാചിക്കുന്നു. ഞങ്ങളുടെ വലകൾ വിശാലമായി എറിയുവാനും ഞങ്ങളുടെ പരിമിതികൾക്ക് അപ്പുറത്തേക്ക് ഞങ്ങളുടെ ശ്രമങ്ങൾ വ്യാപിപ്പിക്കാനും അങ്ങയുടെ സമൃദ്ധമായ കരുതലിൽ വിശ്വസിക്കാനും നീ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് ഞങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, പിന്നെയോ നമ്മുടെ സമൂഹങ്ങൾക്കും ലോകത്തിനും വേണ്ടിയാണ്. ദുരിതം അനുഭവിക്കുന്നവർക്ക് ആശ്വാസവും പ്രത്യാശ ഉപജീവനവും ലഭിക്കണമേ. മറ്റുള്ളവരെ സേവിക്കാനും നല്ല മാറ്റം കൊണ്ടുവരുവാനും അക്ഷീണം പ്രയത്നിക്കുന്ന കൈകളെ അനുഗ്രഹിക്കണമേ. അനുകമ്പയുടെയും സ്നേഹത്തിന്റെയും വലകളെറിയുമ്പോൾ രോഗശാന്തിയുടെയും ഐക്യത്തിന്റെയും പുനഃസ്ഥാപനത്തിന്റെയും സമൃദ്ധമായ വിളവെടുപ്പിന് സാക്ഷ്യം വഹിക്കാൻ നീ ഞങ്ങളെ യോഗ്യരാക്കണമേ. കർത്താവേ, അധികാരം അങ്ങയുടെ കൈകളിലാണെന്ന് ഞങ്ങൾ അറിയുന്നു. ഞങ്ങളുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും അങ്ങയുടെ ദൈവഹിതത്തിന് സമർപ്പിക്കുന്നു. ഞങ്ങൾ എറിയുന്ന വലകൾ അങ്ങയിലുള്ള ഞങ്ങളുടെ വിശ്വാസത്തെയും അങ്ങയെക്കൊണ്ട് എല്ലാം സാധ്യമാണെന്ന് അറിഞ്ഞുകൊണ്ടുള്ള പ്രതീകപ്പെടുത്തലുമായി തീരണമേ. കർത്താവേ, അത്ഭുതകരമായ മീൻപിടുത്തത്തിലൂടെ അങ്ങയുടെ സമൃദ്ധമായ കൃപ വെളിപ്പെടുത്തിയ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അങ്ങയുടെ തികഞ്ഞ ജ്ഞാനത്തിനനുസരിച്ച് അങ്ങ് കേൾക്കുകയും അവിടുന്ന് പറയുന്നത് കേൾക്കുകയും അതിനനുസരിച്ച് ഇടത്തോട്ടും ഇടത്തോട്ടും തിരിയാൻ ഞങ്ങൾ അഭിഷേകം ചെയ്യുകയും ചെയ്യണമേ. അപ്പ പിതാവേ, സമയത്തിനെ സേവിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ അനുഗ്രഹങ്ങൾ ഏഴുമടങ്ങായി ഞങ്ങളുടെ മേലും തലമുറ മേലും വന്ന് ചേരട്ടെ. നമ്മുടെ തകർച്ചയെ സുഖപ്പെടുത്താൻ ദൈവത്തിന്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ക്രിസ്തുവിൽ നമുക്ക് പുനഃസ്ഥാപനം കണ്ടെത്താൻ കഴിയട്ടെ. നമുക്ക് വീണ്ടും വീണ്ടും അവസരങ്ങൾ നൽകുന്ന ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് പുതിയ തുടക്കങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന അവന്റെ കൃപയെ നമുക്ക് സ്വീകരിക്കാം. കർത്താവ് നമ്മെ വിളിച്ചിരിക്കുന്ന വിളിക്ക് യോഗ്യമായ ഫലം കായ്ക്കാൻ പരിശുദ്ധാത്മാവിനെ നമുക്ക് അഭിഷേകം പ്രാപിക്കാം. നമ്മളെല്ലാവരും വീഴ്ച വരുത്തുന്നുണ്ടെങ്കിലും ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്നെന്ന് അറിഞ്ഞുകൊണ്ട് നമുക്ക് ചുറ്റുമുള്ളവർക്ക് ആ സ്നേഹത്തെ പങ്കിടുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് മറ്റുള്ളവരെ സേവിക്കാൻ ശ്രമിക്കുവാനും ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ എളിമയുടെ മാതൃക പിന്തുടർന്നുകൊണ്ട് അവനെ പ്രീതിപ്പെടുത്താനും കഴിയട്ടെ. വിശ്വാസത്തിന്റെ യാത്രയിൽ ആഘോഷിക്കാനും വഴിയിൽ പഠിച്ച പാഠങ്ങളെ വിലമതിക്കാനും നമുക്ക് കഴിയട്ടെ. നമ്മൾ പരിശുദ്ധാത്മാവിൽ നിറയപ്പെടാനും നമ്മുടെ വിശ്വാസം ധൈര്യത്തോടെ ജീവിക്കാൻ നമ്മളെ ശക്തിപ്പെടുത്താനും ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ പിതാവേ, ഈ സമയത്ത് ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കുന്ന ദൈവമാതാവായ കന്യകമറിയത്തെ ഔസേപ്പ് പിതാവിനെയും സകല വിശുദ്ധരെയും വിശുദ്ധ മാലാഖമാരെയും നന്ദിയോടെ സ്മരിക്കുന്നു. അപ്പോൾ പിതാവ്, ഞങ്ങളെ കരുതുകയും പുലർത്തുകയും ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുകയും ചെയ്യുന്നല്ലോ. ഞങ്ങളുടെ ജീവിതം നിന്റെ നാമമഹത്വത്തിനായി തീരണമേ. സകലതും യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ.